കുന്നംകുളം പാറേമ്പാടത്ത് K S R T C bus റോഡിലെ കുഴിയിൽ വീണ് ബസ്സിലെ യാത്രക്കാർക്ക് പരിക്കേറ്റു. ചങ്ങരംകുളം നന്നമുക്ക് സ്വദേശികളായ കൊട്ടാരത്ത് വീട്ടിൽ ഉദയന്റെ ഭാര്യ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ദീപ, മകൾ പന്ത്രണ്ട് വയസ്സുള്ള അതുല്യ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച രാവിലെ ആറു മണിയോടെയായിരുന്നു അപകടം. തൃശൂരിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന K S R T C bus പാറേമ്പാടത്ത് വെച്ച് റോഡിലെ കുഴിയിൽ വീഴുകയായിരുന്നു. കുഴിയിൽ വെള്ളം കെട്ടിനിന്നതിനാൽ ഡ്രൈവറുടെ ശ്രദ്ധയിൽ പെടാതിരുന്നതിനാലും ബസ്സിലെ യാത്രക്കാർ നല്ല ഉറക്കമായിരുന്നതിനാലും യാത്രക്കാർ സീറ്റിൽ നിന്നും ഉയർന്നു പൊങ്ങി താഴെ തലയിടിച്ചു വീണാണ് പരിക്കേറ്റത്. അപകടത്തിൽപ്പെട്ട ബസ്സിലെ യാത്രക്കാരെ മറ്റൊരു K S R T C ബസ്സിൽ കയറ്റിവിട്ടു. മഴ പെയ്തതോടെ കുന്നംകുളം മുതൽ പെരുമ്പിലാവ് വരെയുള്ള മേഖലയിലെ റോഡിൽ വൻ കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളതായി നാട്ടുകാർ പറഞ്ഞു.